തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാഗ്യലക്ഷ്മി മേഡം, പിന്നെ ഗീത മെമ്പർ, എല്ലാവരും കൂടെ കൂടി നിർവഹിക്കുകയാണ്.
ഇന്ന് ഭൂരിഭാഗം സ്ത്രീകളും ഉപയോഗിക്കുന്നത് മെൻസ്ട്രൽ കപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ദോഷഫലങ്ങളും ഗുണങ്ങളും അതിന്റെ സൈഡ് എഫക്റ്റുകളും ഒക്കെ നമുക്ക് ഇത് ഇത് തരുമ്പോൾ ഇവിടുന്ന് വരുന്ന സിസ്റ്റർമാരൊക്കെ ക്ലാസ് എടുത്ത് തരു- തരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ, അറിവില്ലായ്മ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ ഇന്ന് പലരും ഇപ്പോഴും അതിന്റെ ആശങ്കകൾ, കുറച്ചു പേരിലെങ്കിലും അതിന്റെ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു മ- ഈ ഒരു പദ്ധതി എന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പഞ്ചായത്ത് ഭരണസമിതി വനിതകൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മൾ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് പാഡുകളായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ച് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരു രീതിയിൽ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് മൂലം പ- പല വിധത്തിലുള്ള പകർച്ചവ്യാധികൾ പ- പിടിപെടാറുണ്ട്. അത്തരത്തിൽ നിന്നുള്ള ഒരു മോചനം, അതുപോലെ എല്ലാ ഇത് പ്ലാസ്റ്റിക് നമുക്കറിയാലോ, എല്ലാത്തിനുള്ള ഒരു മോചനത്തിന് വേണ്ടിയാണ് ആരോഗ്യ വകുപ്പും പഞ്ചായത്ത് ഭരണസമിതിയും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് മാക്സിമം നമ്മൾ അതിന്റെ ആ തെറ്റിദ്ധാരണകളൊക്കെ ഇവിടെ മാറ്റാൻ വേണ്ടി.
മൂന്ന് ലക്ഷം ചെലവിലാണ് പദ്ധതി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ഭാഗ്യലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K Girish Babu, P Anwar, T Safa Ramsi, P Sulekha, C Geetha, medical officer Jayakrishnan, doctor Juhaina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.